സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങി ലോഡ്ജിൽ തങ്ങി ദിവസങ്ങളോളം മയക്കുമരുന്ന് ഉപയോഗം. യുവതികൾ ഉൾപ്പെടെ നാലുപേർ കണ്ണൂരിൽ പിടിയിൽ. തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രമായ പറശ്ശിനിക്കടവിന് സമീപത്തെ കോൾമൊട്ടയിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ എം ഡി എം എയുമായി നാലുപേർ പിടിയിൽ. മട്ടന്നൂർ മരുതായി സ്വദേശി മുഹമ്മദ് ഷംനാദ്, വളപട്ടണം സ്വദേശി മുഹമ്മദ് ജംഷീദ്, ഇരിക്കൂർ സ്വദേശിനി റഫീന, കണ്ണൂർ സ്വദേശിനി ജസീന എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം എം ഡി എം എയും ഉപയോഗിക്കാനുള്ള സാധനങ്ങളും പിടികൂടി. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ടെസ്റ്റ് ട്യൂബുകളും സിറിഞ്ചുകളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ റൂമിൽ നിന്നും പിടികൂടി. പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയ യുവതികൾ സുഹൃത്തുക്കൾക്കൊപ്പം പല സ്ഥലങ്ങളിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചു വരികയായിരുന്നു. വീട്ടിൽ നിന്നും വിളിക്കുമ്പോൾ കൂട്ടുകാരികൾ ഫോൺ പരസ്പരം കൈമാറി വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചു വരികയായിരുന്നുവെന്ന് എക്സൈസ് പറഞ്ഞു. പിടികൂടിയപ്പോൾ മാത്രമാണ് വീട്ടുകാർ ലോഡ്ജിലാണെന്ന് മനസ്സിലാക്കിയത്. ഇവർക്ക് ലഹരിമരുന്ന് നൽകിയവരെക്കുറിച്ചും എക്സൈസ് അന്വേഷിച്ചു വരികയാണ്. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്. പിടിയിലായവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്ന് എക്സൈസ് പറഞ്ഞു. ഇവർക്ക് മയക്കുമരുന്ന് എവിടെ നിന്ന് കിട്ടിയതെന്ന് അന്വേഷിച്ചു വരികയാണ്. നേരത്തെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് മേഖലയിൽ ലോഡ്ജിൽ മുറിയെടുത്ത് ഡി ജെ പാർട്ടി നടത്തിയ യുവതി യുവാക്കളെ പോലീസ് പിടികൂടിയിരുന്നു.